Ali Akbar Shah A M M A സംഘടന ഓഫീസിന്റെ മുന്നിൽ തത്സമയം നമ്മോടൊപ്പമുണ്ട്. ആ, അലി അക്ബർ ഷാ, ഓൺലൈൻ യോഗമാണ്, പക്ഷെ ചിലരെങ്കിലും ആ ഓഫീസിലുണ്ടാകുമല്ലോ. എക്സിക്യൂട്ടീവ് കമ്മിറ്റി അങ്ങ് പിരിച്ചുവിടുകയാണ്. പതിനേഴംഗ കമ്മിറ്റി പിരിച്ചുവിട്ടിരിക്കുന്നു. ഒരു മാസവും ഇരുപത്തെട്ട് ദിവസമായപ്പോഴേക്കും സംഘടന പിരിച്ചുവിടേണ്ട സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നു. ആ ധാർമ്മിക ഉത്തരവാദിത്തം സമ്മതിച്ചുകൊണ്ടുള്ള രാജിയാണ്. ആ വിവരം മുഖ്യമന്ത്രിയെ പ്രസിഡന്റ് mohanlal അറിയിച്ചു കഴിഞ്ഞു.
തീർച്ചയായും സ്മൃതി, ഈ പറഞ്ഞതുപോലെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ A M M A സംഘടനയിൽ വലിയ നിലയിലുള്ള പ്രശ്നങ്ങളുണ്ട്, ഇതിനുള്ളിൽ പല വിധത്തിലുള്ള തർക്കങ്ങളുണ്ട് എന്ന നിലയിലുള്ള കാര്യങ്ങൾ വെളിവാവുകയായിരുന്നു. കാരണം ഒരു വശത്ത് ഈ സിദ്ദിഖ്, ഈ തലപ്പത്തിരുന്ന സിദ്ദിഖ് പത്രസമ്മേളനം വിളിക്കുകയും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഇവിടെ ഇല്ല, ഇത് മാധ്യമങ്ങൾ പെരുപ്പിക്കുന്നതാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള വലിയ പ്രതിസന്ധികളൊന്നും ഇവിടെ ഇല്ല എന്ന ആത്മവിശ്വാസത്തോടുകൂടി പറയുകയായിരുന്നു. അതേസമയം കൊച്ചിയിൽ സിദ്ദിഖ് മാധ്യമങ്ങളെ കണ്ട് മണിക്കൂറുകൾക്കുള്ളിലാണ് തിരുവനന്തപുരത്ത് ജഗദീഷ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നുകൊണ്ട് നേരെ തിരിച്ചുള്ള, അല്ലെങ്കിൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ എങ്ങനെ A M M A എന്ന സംഘടന പത്രസമ്മേളനം നടത്തി വിലയിരുത്തിയോ അതിന് നേരെ വിപരീതമായി കൃത്യമായ ഇടപെടൽ ഉണ്ടാകണം, നിയമ നടപടി ഉണ്ടാകണം എന്നതുൾപ്പെടെയുള്ള ആവശ്യങ്ങളുമായി സിദ്ദിഖ് രംഗത്ത് വന്നത്. അതിന് പിന്നാലെ അങ്ങോട്ട് നിരനിരയായി നിരവധി ആളുകൾ, നിരവധി അമ്മയിലെ അംഗങ്ങളായിട്ടുള്ള നിരവധി ആളുകൾ വിവിധ അഭിപ്രായങ്ങളുമായി രംഗത്ത് വരുന്ന സാഹചര്യം ഉണ്ടായി. അതിന് ഇപ്പോൾ പറഞ്ഞതുപോലെ, ഈ കത്തിൽ പറഞ്ഞതുപോലെ, mohanlal പറഞ്ഞതുപോലെ ഒരു ധാർമ്മിക ഉത്തരവാദിത്വം കണ്ടുകൊണ്ട് ഇപ്പോൾ ഈ മുഴുവൻ കമ്മിറ്റി അംഗങ്ങളും പിരിച്ചുവിടുന്നു, കമ്മിറ്റി പിരിച്ചുവിടുന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് മറ്റൊരു ഗതിയില്ലാത്ത നിലയിലേക്ക്, അല്ലെങ്കിൽ മറ്റൊരു ഒരു ഒരു സാഹചര്യമില്ലാത്ത നിലയിലേക്ക് A M M A എന്ന സംഘടന വെല്ലുവിളി നേരിടുന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങൾ പോയി. ആരുടെയും കയ്യിൽ നിൽക്കാത്ത നിലയിലേക്ക്, സൂപ്പർ താരങ്ങളുടെ ഉൾപ്പെടെ കയ്യിൽ നിൽക്കാത്ത നിലയിലേക്ക് കാര്യങ്ങൾ പോയ ഘട്ടത്തിലാണ് ഇപ്പോൾ ഈ കമ്മിറ്റി പൂർണ്ണമായും പിരിച്ചുവിട്ട് അഡ്ഹോക് കമ്മിറ്റി മാത്രം നിലനിർത്തുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്.
അലി അക്ബർ ഷാ, ഇപ്പോൾ ഈ ഓഫീസിന് മുന്നിൽ നിൽക്കുമ്പോൾ അവിടെ ആരുമില്ലേ?
ഇന്നലെ ഉൾപ്പെടെ, ഇന്നലെ ഏറ്റവും ഒടുവിൽ പൃഥ്വിരാജായിരുന്നു മാധ്യമങ്ങളെ കണ്ട് സംസാരിച്ചത്. പൃഥ്വിരാജും
അലി അക്ബർ ഷാ, ഈ ഓഫീസിന് മുന്നിൽ നിൽക്കുമ്പോൾ അവിടെ ആരുമില്ലേ ഇപ്പോൾ?
സ്മൃതി, നിലവിൽ A M M എയുടെ കൊച്ചിയിലെ ഓഫീസ് ഒരു നാഥനില്ലാ കളരിയായി പൂട്ടിയിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ആ സിദ്ദീഖ് രാജിവെച്ചതിന് പിന്നാലെ ഈ ഓഫീസിന്റെ ഗേറ്റ് പൂട്ടിയതാണ്. ഇപ്പോൾ നിലവിൽ ഇവിടെ ആരുമില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഓഫീസ് പൂട്ടിയിരിക്കുകയാണ്. അതുപോലെ ഈ ഗേറ്റും പൂട്ടിയിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ലോ കോളേജിലെ വിദ്യാർത്ഥികൾ ഈ ഗേറ്റിൽ റീത്ത് വെച്ച് പ്രതിഷേധിക്കുന്ന സാഹചര്യം ഉൾപ്പെടെ ഉണ്ടായിരുന്നു. അത്തരത്തിൽ ഒരു മരിച്ച നിലയിലേക്ക് റീത്ത് വെച്ച് കുട്ടികൾ പ്രതിഷേധിച്ച അതേ സ്ഥലത്ത് ആ നിലയിലേക്ക് തന്നെയാണ് ഇപ്പോൾ A M M എയുടെ ഓഫീസിന്റെ അവസ്ഥയും പോയിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ ഇന്നലെ ഏറ്റവും ഒടുവിൽ പൃഥ്വിരാജ് പ്രതികരിക്കുകയും അത് തൊട്ടു മുമ്പ് ഉർവശി ചെന്നൈയിൽ നിന്ന് മാധ്യമങ്ങൾ കാണുമ്പോൾ പ്രതികരിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ A M M A എന്ന സംഘടനയ്ക്ക് വീഴ്ച പറ്റി, അല്ലെങ്കിൽ ഞാൻ കൂടി അംഗമായിട്ടുള്ള A M M A എന്ന സംഘടന എന്ത് നിലപാടെടുത്തു എന്ന് എനിക്ക് അറിയണമെന്ന് ഉർവശി വ്യക്തമായ വാക്കുകളിലൂടെയൊക്കെ പ്രതികരിച്ചപ്പോൾ സ്വാഭാവികമായും വലിയ പ്രതിസന്ധിയിലേക്ക്, നിക്കക്കള്ളിയില്ലാത്തൊരവസ്ഥയിലേക്ക് പോയതിന്റെ ഭാഗമായി കൂടി വേണം ഇന്നത്തെ ഈ തീരുമാനത്തെ, ഇപ്പോൾ മുഖ്യമന്ത്രിയെ അറിയിച്ചിരിക്കുന്ന ഈ തീരുമാനത്തെ കാണാൻ. ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഒഴിയുന്നു എന്നതിനപ്പുറത്തേക്ക് മറ്റൊരു ഗതിയില്ലാത്ത അവസ്ഥയിലേക്ക് ഇത് എത്തി എന്നതും കാണണം. ഈ പ്രതിഷേധത്തിന്റെ ഏറ്റവും ഒടുവിൽ ഈ സിനിമാ മേഖലയിലെ ഈ നായക നടൻ നടന്മാർ പലരും ഈ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പ്രതികരിക്കുകയും അവരുടെ അഭിപ്രായങ്ങൾ പറയുകയും ഒക്കെ ചെയ്തു. പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് എടുത്തു പറയേണ്ടതുണ്ട്, കുറച്ച് സ്ത്രീകൾ, കുറച്ച് പെണ്ണുങ്ങൾ മലയാള സിനിമയിൽ അവരുടെ കരിയർ പോലും കണക്കിലെടുക്കാതെ, കരിയർ നശിക്കുമെന്നത് പോലും കണക്കിലെടുക്കാതെ തുടങ്ങി വെച്ച പോരാട്ടത്തിന്റെ ഫലമായിട്ടാണ് ഇന്ന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ നീക്കം ഉൾപ്പെടെയെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് ഇത് അവരുടെ വിജയമാണെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തായാലും A M M A എന്ന സംഘടനയുടെ ഓഫീസാണ് ഇപ്പോൾ നമ്മൾ നിലവിൽ കാണുന്നത്. എപ്പോഴും ഉണർന്നിരുന്ന ഓഫീസ് ഇപ്പോൾ ഒരു നാഥനില്ലാ കളരിയായി പൂട്ടിക്കിടക്കുന്ന നിലയിലേക്ക് പോയിരിക്കുന്നു. ഇപ്പോൾ ഇവിടെ ആരുമില്ല, ഓഫീസിനകത്തും ആരുമില്ല എന്നാണ് ഈ ഘട്ടത്തിലും മനസ്സിലാക്കുന്നത്. സ്മൃതി.
ശരി, ആ, ആ, സിദ്ദിഖ് വാർത്താ സമ്മേളനം നടത്തിയ ദിവസം, അതായത് ആ, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന്റെ അഞ്ചാമത്തെ ദിവസമാണ് അവർക്ക് മുഹൂർത്തമായത്. അഞ്ചാം ദിവസം വാർത്താ സമ്മേളനം നടത്തുന്നു. ആ വാർത്താ സമ്മേളനത്തിന് തൊട്ടുശേഷം തൊട്ടു പിന്നാലെ വൈസ് പ്രസിഡന്റ് ജഗദീഷ് തിരുവനന്തപുരത്ത് നിന്ന് പ്രതികരിച്ചത് എന്താണോ സിദ്ദിഖ് പറഞ്ഞത് അതിന് നേർ വിപരീതമായിരുന്നു. ആക്രമിക്കപ്പെട്ട അല്ലെങ്കിൽ ആ, ലൈംഗിക ചൂഷണത്തിന് വിധേയരായ നടി നടിമാർക്കൊപ്പമാണ് താൻ എന്നുള്ളതും ആ, അവരുടെ പരാതികൾ ഗൗരവത്തിൽ എടുക്കേണ്ടിയിരുന്നു എന്നുള്ളതും ആ, പ്രതികരിക്കാൻ വൈകിപ്പോയി എന്നുമുള്ളത് ആദ്യ പ്രതികരണം വരുന്നത് ജഗദീഷിൽ നിന്നാണ്. അവിടെ നിന്ന് അങ്ങോട്ടാണ് തുടരെ തുടരെ വ്യത്യസ്ത പ്രതികരണങ്ങൾ വന്നു തുടങ്ങിയത്. ആ, ജയൻ ചേർത്തലയും മറ്റൊരു നിലപാട് അറിയിച്ചിരുന്നു. അങ്ങനെ വ്യത്യസ്ത പ്രതികരണങ്ങൾ ഈ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ നിന്ന് തന്നെ ഉയർന്ന ഒരു പശ്ചാത്തലമുണ്ടായിരുന്നു. അതിനുശേഷം വലിയ രീതി രീതിയിലുള്ള വെളിപ്പെടുത്തലുകളുണ്ടായി. ആ, ആ, ജനറൽ സെക്രട്ടറി സിദ്ദിഖിന് തന്നെ രാജിവെക്കേണ്ടതിലേക്ക് കാര്യങ്ങൾ എത്തി. ആ,